നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു അറിയിപ്പിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആദ്യത്തെ പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്നത്. ഒട്ടുമിക്ക ആളുകൾക്കെല്ലാവർക്കും തന്നെ പെൻഷൻ തുക എത്തിക്കഴിഞ്ഞു. വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമാണ് ഇനി പെൻഷൻ എത്തിച്ചേരാനുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും എത്തിയിട്ടുണ്ടായിരുന്നത്. ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ തന്നെ കുടിശ്ശിക പെൻഷനും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിച്ചിരുന്നത്. ഇനി ഫെബ്രുവരി മാസത്തിലെ പെൻഷനാണ്. ഫെബ്രുവരി മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമായിരിക്കും വിതരണം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ ഇനി നമുക്ക് ലഭിക്കാനുള്ളത് മൂന്ന് മാസത്തെ കുടിശ്ശിക പെൻഷനാണ്. തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ സർക്കാർ കുടിശ്ശികയായിട്ടുള്ള പെൻഷൻ തുകകളെല്ലാം കൊടുത്തു തീർക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ കൊടുത്തു തീർക്കും. അതുപോലെ തന്നെ ഇനി മുതൽ നമുക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയിൽ കാര്യമായ വർധനവ് ഉണ്ടാകുമെന്നുമാണ് സർക്കാർ അറിയിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപ എന്നുള്ളത് രണ്ടായിരം രൂപ വരെയൊക്കെ വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാർക്ക് വളരെയധികം കൂടുതൽ പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.